ഇവിടെ വന്ന് നിൽക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ ആദ്യം പറയുന്നത് തൃശ്ശൂരുകാർക്കും ആ തൃശ്ശൂരുകാരെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി എന്നെ പ്രേരിപ്പിച്ച ഒരു വലിയ സമൂഹമുണ്ട് മലയാളികൾ മാത്രമല്ല എനിക്ക് തോന്നുന്നു കുറച്ച് അഭിമാനത്തോടെ പറയും കൊല്ലത്താണ് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ചതയാഘോഷം ശ്രീനാരായണ ഗുരുദേവനെ പ്രണമിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നൂറ്റി എഴുപതാമത് ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷങ്ങളുടെ തുടക്കം കുറിക്കുന്നതിനുള്ള വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള സന്യാസി വര്യന്മാർ ആദരണീയ സച്ചിദാനന്ദ സ്വാമികൾ ശുഭാങ്കാനന്ദ സ്വാമികൾ ശാരദാനന്ദ സ്വാമികൾ അസങ്കാനന്ദഗിരി സ്വാമികൾ ബഹുമാന്യനായ ശ്രീ അടൂർ പ്രകാശ് ശ്രീ അഡ്വക്കേറ്റ് വി ജോയ് ശ്രീ കെ എം ലാജി ശ്രീ വി വി രാജേഷ് ശ്രീ കെ ജി ബാബുരാ ചതയാഘോഷം എന്ന പേരിൽ പരക്കെ അറിയപ്പെടുന്ന ഈയൊരു മഞ്ഞൾ പ്രദക്ഷിണം എന്നാണ് കുട്ടിക്കാലത്തൊക്കെ അച്ഛൻ പറഞ്ഞു തന്നിട്ടുള്ളത് കൊല്ലം പട്ടണത്തിലെ ഒരു ചെറിയ ഓഫീസിലിരുന്ന് തുടങ്ങി അന്ന് വളരെ ചെറിയ പ്രായത്തിൽ മൂന്ന് വയസ്സും ഒക്കെ ഉള്ളപ്പോൾ അച്ഛൻ്റെ തോളിലിരുന്ന് ഈ മഞ്ഞൾ പ്രദക്ഷിണം കൊല്ലം എനിക്ക് തോന്നുന്നു കുറച്ച് അഭിമാനത്തോടെ പറയും കൊല്ലത്താണ് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ചതയാഘോഷം ഒരുപക്ഷെ എസ് എൻ കോളേജിൻ്റെ തിരുമുറ്റത്ത് വന്ന് അവസാനിക്കുന്ന വലിയ ആഘോഷ പരിപാടികൾ മറ്റ് ഏതെങ്കിലും ജില്ലയിൽ അത്രയും ഖനത്തിലുണ്ടോ എന്നെനിക്കിപ്പോഴും സംശയമുണ്ട് ഇപ്പോൾ അത് എത്രമാത്രം ചെറുതായിട്ടുണ്ട് കാലികമായ ചില മാറ്റങ്ങൾ വരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ നാട് വിട്ടുപോയ വിശ്വാസി സമൂഹമായാലും അത്തരം ആഘോഷങ്ങളിൽ പങ്കെടുക്കേണ്ടവരായാലും അവരുടെ എണ്ണത്തിലൊക്കെ ഒരു ശോഷിപ്പ് വന്നതിൻ്റെ ചില കുറവുകൾ എന്ന് പറയാൻ പാടില്ല എങ്കിലും അതിൻ്റെ വലിപ്പത്തിൽ ചെറിയ ശു ശോഷണം വന്നിട്ടുണ്ട് ആകെയുള്ള ബന്ധം ഒരു കാണിയായി എന്ന് പറയുന്നതിൽ നിന്ന് തൃശ്ശൂരിലെ ജനത വാരിക്കൂരി അനുഗ്രഹിച്ചതുകൊണ്ട് മാത്രം ഇന്ന് ഈ വേദിയിൽ പ്രധാനപ്പെട്ട ചടങ്ങുകളുടെ ഒരു വർഷത്തെ തന്നെ ഏറ്റവും കാരണം യുഗപുരുഷൻ നൂറ്റി എഴുപതാമത് ജന്മ ജയന്തി ഇത് ഉദ്ഘാടനം ചെയ്യാനുള്ള സ്ഥാനം ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഈശ്വര കടാക്ഷം ഉണ്ടാവണം ആ ഈശ്വര കടാക്ഷം ജനാധിപത്യ സംവിധാനത്തിൽ വോട്ടുകളായി വർഷിക്കപ്പെട്ട് അത് പുഷ്പങ്ങളാണെന്ന് കരുതി അതിൻ്റെ സുഗന്ധം പേറി ഇവിടെ വന്ന് നിൽക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ ആദ്യം പറയുന്നത് തൃശ്ശൂരുകാർക്കും ആ തൃശ്ശൂരുകാരെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി എന്നെ പ്രേരിപ്പിച്ച ഒരു വലിയ സമൂഹമുണ്ട് മലയാളികൾ മാത്രമല്ല ഒരു ലോക സമൂഹമുണ്ട് അവരുടെ പ്രാർത്ഥനയുടെ ബലമാണ് എന്നെ ഇവിടെ എത്തിച്ചിരിക്കുന്നത് വിശേഷിക്കുന്ന ഗുരുദേവൻ്റെ അവദാനങ്ങള് പ്രസക്തിയെ വാഴ്ത്തിക്കൊണ്ടുള്ള ഒരു ഭാഷണം ഇവിടെ ഇരിക്കുന്നവർക്ക് എന്തായാലും മനസ്സിലാവും മനസ്സിലാവാത്ത പ്രദേശങ്ങളിലുള്ള ഗുരുദേവന് ഭക്തി ആചാരപൂർവം ഇന്നത്തെ ദിവസം അനുഗ്രഹത്തിനായി സ്മരിക്കുന്ന മറ്റ് പ്രദേശങ്ങളിലുള്ള ഭക്തർ അല്ലെങ്കിൽ വിശ്വാസികൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ഈ ഉദ്ഘാടന പ്രസംഗം ആംഗ്ലേയത്തിലാവണമെന്നുള്ള ഒരു നിശ്ചയത്തിന് ഞാൻ സ്വാമിജിയുടെ അനുവാദം വാങ്ങിക്കൊണ്ട് നിങ്ങളെവരുടെയും അനുവാദം വാങ്ങിക്കൊണ്ട് തുടരുകയാണ് ഓണറബിൾ ഗസ് ഡിസ്റ്റിങ് സ്കോളേഴ്സ് ചോദിക്കരുത് പറയരുത് ഒരു കാരണവശാലും മതം ചിന്തിക്കരുത് മേ ശ്രീനാരായണ ഗുരു സ്റ്റീച്ചിങ്സ് കണ്ടിന്യൂ ടു ഇൻസ്പയർ അസ് ഓൾ ഇൻ ആർ ജേർണി ടു വേർഡ്സ് എ ബെറ്റർ ആൻഡ് മോർ ജസ്റ്റ് സൊസൈറ്റി നന്ദി നമസ്കാരം ജയ് ഭാരത്